മരം വീണ് വീട് നഷ്ടപ്പെട്ട വയോധികയ്ക്ക് കിടപ്പാടം വാഗ്ദാനം ചെയ്ത് കേന്ദ്രമന്ത്രി SURESH GOPI. കോഴിക്കോട് സ്വദേശിയായ എൺപത്തിയാറുകാരിക്കാണ് കേന്ദ്രമന്ത്രി സുരക്ഷിതത്വം ഉറപ്പു നൽകിയത്. പി എം വിശ്വകർമ്മ പദ്ധതിയുടെ വാർഷികാഘോഷത്തിന് കോഴിക്കോട് എത്തിയപ്പോഴായിരുന്നു സുരേഷ് ഗോപിയുടെ സഹായ വാഗ്ദാനം.
രണ്ടു മക്കളും അവരുടെ ഭാര്യമാരും ഉൾപ്പെടെ അഞ്ചുപേർ കഴിഞ്ഞിരുന്ന ശാരദയുടെ വീട് കഴിഞ്ഞ മാസം പത്തിനാണ് തകർന്നത്. വീടിന് മുകളിലേക്ക് നാല് മരങ്ങൾ പൊട്ടി വീഴുകയായിരുന്നു. ഇരുപത് വർഷം മുൻപ് ഭർത്താവ് മരിച്ച ശാരദയുടെ മക്കളിലൊരാൾ ദിവ്യാംഗനുമാണ്. ടാർപ്പായ വലിച്ചുകെട്ടി ജീവിതം തള്ളി നീക്കുന്നതിനിടയിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സന്ദർശനത്തെപ്പറ്റി അറിഞ്ഞത്. നേരിൽ കണ്ടു, കാര്യവും അവതരിപ്പിച്ചു.
വണ്ടി വരുന്നുണ്ടപ്പോൾ ആരോ പറഞ്ഞതാണ് ഇന്ന് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ കുളിച്ചു. അപ്പോൾ പെണ്ണുങ്ങളിങ്ങനെ, അപ്പം ഞാനുണ്ടെന്ന് പറഞ്ഞാണ്, ഞാൻ ഇത് പറയാനൊന്നും വന്നതല്ല. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് സങ്കടം, എനിക്ക് ഒരു ഉറപ്പ് കിട്ടണം, അത് മാത്രമേ ഉള്ളൂ എനിക്ക്. വേറെ ഒന്ന് അടച്ച് കിടക്കാൻ മരിക്കില്ല, എനിക്ക് അത് മാത്രമേ ഉള്ളൂ. എനിക്ക് ആ ഓട് മേപ്പരൊന്ന് ശരിയായി കിട്ടിയാൽ മതി, വേറൊന്നും വേണ്ട.
ശാരദാമ്മയുടെ വീടിരിക്കുന്ന സ്ഥലത്തെ ചൊല്ലി തൊട്ടടുത്ത സ്ഥാപനവുമായി കേസ് നിലനിൽക്കുന്നുണ്ട്. കേസ് അവസാനിക്കുന്ന ഉടനെ തന്നെ താമസത്തിനുള്ള സൗകര്യം ഒരുക്കി നൽകുമെന്ന് SURESH GOPI ഉറപ്പും നൽകി. കൂടെ തന്റെ ഒരു ഛായാചിത്രവും കേന്ദ്രമന്ത്രി അമ്മയ്ക്ക് സമ്മാനിച്ചു.
അമ്മയ്ക്ക് കേസ് ഒഴിഞ്ഞ ആ സ്ഥലം കിട്ടുകയാണെങ്കിൽ അമ്മയ്ക്ക് കിടക്കാനുള്ളൊരു മുറി വെച്ച് കൊടുക്കാം. അതുപോലെ വഴിയിൽ കിടക്കുന്ന ഉറങ്ങുന്ന അമ്മമാർക്ക് അത് കൊടുക്കാൻ ആ അമ്മ തയ്യാറായാൽ അമ്മയ്ക്ക് ഞാനൊരു മുറി പണിത് കൊടുക്കാം.
സുരേഷ് ഗോപിയിൽ നിന്ന് അനുകൂല സമീപനമുണ്ടായതോടെ സന്തുഷ്ടയായാണ് ശാരദാമ്മ മടങ്ങിയത്. janam, കോഴിക്കോട്.